എല്ലാവർക്കും എൻ്റെ
ഏ
എല്ലാ പിള്ളേർക്കും എല്ലാവർക്കും സന്തോഷമായി ജീവിക്കട്ടെ എന്ന് ഞാൻ പറയുന്നു.
ആ ആ ആ ആ
നമസ്കാരം.
ഇപ്പൊ അമ്മച്ചി എസ്കാൻ പഠിക്കാം. അമ്മച്ചി മൈക്കിന്റെ മുമ്പ് ഇത് വെട്ടി വേർക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ നിലാവുള്ള മഞ്ഞ് പെയ്യുന്ന ജനുവരിയിൽ 1-ാം തീയതി അമ്മച്ചി ഇവിടെ വന്ന് വെട്ടി വിയർക്കുകയാണ്.
പോണ പോയല്ല.
അമ്മച്ചിക്ക് എങ്ങനെ എസ്കാൻ പഠിക്കണം?
അച്ഛയോടെ നിക്കേ.
അമ്മച്ചിനെ കൊണ്ട് 7 മിനിറ്റ് വീഡിയോ ഓടിച്ചു.
പറ പറ.
ഇനി വേണമെങ്കിൽ ഒരു 7 മിനിറ്റ് കൂടി ഞാൻ ഓടിക്കാൻ തയ്യാറാണ്.
നീ വേണേ പറഞ്ഞോ, എൻ്റെ കാര്യമൊക്കെ നിർത്തി.
അഞ്ച് പറ. ഇന്നെ ജയ് ഹിന്ദ് കൂടി പറഞ്ഞിട്ട് പോ.
അമ്മച്ചി നിർത്തി.
എന്നാ
ജയ് ഹിന്ദ് എന്ന് പറ.
നീ പറ.
ഇതാരേ?
Welcome to Bindu'Zz DreamZz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. Happy new year. Welcome to 2K26.
Happy New Year. Welcome to 2K26.
അപ്പോൾ നമ്മൾ ഈ ന്യൂ ഇയറിൻ്റെ അന്ന് നമ്മുടെ ലൈറ്റ്സ് എല്ലാം ഓഫ് ചെയ്യാമെന്ന് തീരുമാനിച്ച്, കുറച്ച് സങ്കടമുള്ള കാര്യമാണ് നമ്മുടെ ബൾബുകളൊക്കെ ഓഫ് ചെയ്യുമ്പം. ഇത്ര നാൾ വീട് നല്ല മനോഹരിയായിട്ട് മിന്നിത്തിളങ്ങി മിന്നും താരം പോലെ ഇരുന്നിട്ട് ഇനിയിപ്പം ബൾബും ഇല്ല, ക്രിസ്മസ് സ്റ്റാറും ഇല്ല. അതിച്ചിരി സങ്കടമുള്ള കാര്യമാണ്. ഞങ്ങളാണെങ്കിൽ ഈ തവണ വീട് നിറച്ച് ബൾബൊക്കെ ഇട്ടായിരുന്നു. അതെല്ലാം ഒന്ന് തെളിക്കാനുള്ള സമയം പോലും കിട്ടിയില്ല. കാരണം നമുക്ക് അവിചാരിതമായിട്ട് വന്ന ഹോസ്പിറ്റൽ കേസുകൾ ഇപ്പോൾ ഒത്തിരി വന്നിട്ടുണ്ടായിരുന്നു. സ്റ്റാർ എന്നിട്ട് അന്ന് തുടങ്ങിയ ഹോസ്പിറ്റൽ കേസാണ്. എന്നും നമ്മൾ നൈറ്റ് ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വീടിൻ്റെ മനോഹാരിത കാണാനോ നല്ലൊരു റീലെടുക്കാനോ ഒന്നും നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അസുഖം എപ്പോൾ ആർക്ക് വേണേലും എങ്ങനെ വേണേലും വരാം. അതുകൊണ്ട് പിന്നെ അത് അങ്ങനെ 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 അങ്ങ് പോട്ടെ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇതിൻ്റെ ഓരോന്നിൻ്റെ ലൈറ്റ് ഓഫ് ചെയ്യുവാണ്. പണ്ടൊരു വീഡിയോ ഓർക്കുന്നുണ്ടോ? പുൽക്കൂട് പൊളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കോഴിപ്പൂവൻ കിടന്ന് ബഹളം വെച്ച് നമ്മുടെ അകത്ത് തോമസ്. പുൽക്കൂട് പൊളിച്ചു കഴിഞ്ഞപ്പോൾ ഇല്ല ചേട്ടാ, അവനെന്നും വന്ന് അതിനകത്ത് കയറി ഇരിക്കുമായിരുന്നു. പൊളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് വൈക്കോല് പറിച്ച് എൻ്റെ കയ്യിൽ ഇപ്പോഴും ആ വീഡിയോ ആ ഫോണിനകത്ത് കിടപ്പുണ്ട്. ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് ഇൻസ്റ്റയിൽ. കൊക്കോ എന്ന് പറഞ്ഞ് വെല്ലുവായിൽ കരച്ചിലങ്ങിട്ട് വൈക്കോല് എടുത്തുകൊണ്ട് പോയി എന്നും പറഞ്ഞ്. എന്നിട്ടും പെരയ്ക്കകത്ത് കയറി വന്ന വൈക്കോലൊരു 10 കിലോ അരിയുടെ ചാക്കിനകത്താണ് വെച്ചായിരുന്നു. അത് കണ്ടുപിടിച്ചിട്ട് അതിനകത്തേക്ക് അവൻ കയറിപ്പോയി. ചേട്ടാ ദേ എൻ്റെ വൈക്കോലും എൻ്റെ വീടും മൊത്തം പൊളിച്ചു മാറ്റിയേന്ന് പറഞ്ഞുകൊണ്ട് ആ പൂവൻ അതിനകത്ത് കയറിയിരുന്ന് ബഹളം വെച്ച്. അത് കഴിഞ്ഞ് വാങ്ങിയ ബൊമ്മാസാണ് ഇവിടെ വന്നപ്പം മരിച്ചു പോയത്. ഇപ്പം പിന്നെ ഇഷ്ടം പോലെ ബൊമ്മാസായി. ഇപ്പം ഇനിയിപ്പോൾ ഉള്ളതിന് ഏതൊരു ബൊമ്മാസാക്കണമെന്ന് ചിന്തിച്ചോണ്ട് ഞാൻ നടക്കുക. ഇന്നൊരു 5 കുഞ്ഞു കുഞ്ഞുങ്ങളെ കൂടെ വാങ്ങിച്ചിട്ടുണ്ട് ന്യൂ ഇയറിൻ്റെ അന്ന്. അപ്പം 4 ദിവസമൂടെ കഴിഞ്ഞാൽ നമ്മുടെ ബാസ്കിമോൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ബാസ്കിമോനെ ബെൽറ്റ് ഇട്ട ദിവസമാണ് ബർത്ത്ഡേ ആയിട്ട് ഞാൻ ആഘോഷിക്കുന്നത്. അതും കഴിഞ്ഞാൽ ജനുവരി 9-ാം തീയതി എൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ബർത്ത്ഡേ വിഷസൊക്കെ അന്ന് നേരണം കേട്ടോ. ഞാൻ ചിലപ്പോൾ മറന്നുപോയാലും നിങ്ങൾ ഓർത്തിരുന്ന് എനിക്ക് വിഷൊക്കെ അയക്കണം. അപ്പം നമ്മൾ ഈ ലൈറ്റൊക്കെ ഓഫ് ചെയ്യാൻ പോവുകയാണ്, പുൽക്കൂടൊക്കെ എടുത്ത് വെക്കാൻ പോവുകയാണ്. അപ്പം അടുത്ത വർഷം വേറെ രീതിയിൽ പുതിയ രീതിയിലൊക്കെ ആയിട്ട് നമുക്ക് പുതിയ പുൽക്കൂടൊക്കെ ആയിട്ട് വരാം. സത്യം പറഞ്ഞാൽ ഇതിപ്പോൾ തെളിഞ്ഞു നിൽക്കണുണ്ടപ്പോൾ എനിക്ക് അഴിക്കാൻ തോന്നുന്നില്ല. ചേട്ടനാ
എനിക്ക് കഴിക്കാൻ തോന്നുന്നുണ്ട്.
കറണ്ട് ബില്ലിൻ്റെ കാര്യം ഓർത്തിട്ടായിരിക്കും. കറണ്ട് ബില്ലിൻ്റെ കാര്യം ഇതെന്നെ വയറും കാണിച്ചോണ്ട് നിൽക്കണ വീഡിയോയുടെ മുമ്പിൽ വന്നിട്ട് കറണ്ട് ബില്ലിൻ്റെ കാര്യം ഓർത്തിട്ടാണോ?
അമ്മീ.
അതല്ല, ഇത് സാധാരണ ന്യൂ ഇയർ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതായി. ഇന്നഴിക്കും, ഇന്നിപ്പോൾ ഓഫ് ചെയ്ത്.
ഞാൻ ന്യൂ ഇയറും പൊതുവെ ന്യൂ ഇയർ അതെ അമ്മച്ചി തെങ്ങിൻ്റെ ചോട്ടിൽ പോയി നിന്ന് കേക്ക് തിന്നോണ്ടിരിക്കണ. അത് തെങ്ങല്ല അപ്പൊ അതിന്റെ മോള് നിക്കണത്.
കറക്റ്റ് തെങ്ങിന്റെ ചോട്ടിൽ നിൽക്കണം.
തെങ്ങിന്റെ ചോട്ടിലല്ല പിറ്റത്താ നിക്കണ. തെങ്ങ അതിന്റെ മൂട്ടില. തേങ്ങ ഇടാത്ത തേങ്ങ വല്ലതും ഉണ്ടെങ്കിൽ തലയിലേക്ക് വീഴും കേട്ടോ. എന്നിട്ട് ആൾക്കാർ പറയും ആ തള്ളേണ തേങ്ങ എറിഞ്ഞ് കൊന്നു വേണേ പറയും. അമ്മച്ചി എവിടാ നിൽക്കുന്ന വെച്ചാ വീഡിയോയുടെ മുമ്പിലൊക്കെ ഒന്ന് അമ്മച്ചി കൊള്ളാലോ അല്ലേ, അമ്മച്ചി എവിടെ, അമ്മച്ചിനെ കാണാനില്ലല്ലോ എന്ന് പറയും. ഒരു വീഡിയോയിൽ പോലും അമ്മച്ചിനെ കണ്ടില്ലേ കമന്റ് വരും, അറിയാവോ? എന്നാ പറ്റിയ മുട്ട വിട്ടാ മുട്ടിന് വേദനയാണ്. അപ്പോൾ ദേ ഞങ്ങളുടെ ന്യൂ ഇയർ ആഘോഷം എന്ന് പറയണത് ഞങ്ങൾ ന്യൂ ഇയറിൻ്റെ സമയത്ത് ഞങ്ങൾ കൊച്ചിൻ കാർണിവൽ കാണാൻ പോയേക്കുമായിരുന്നു. അവിടെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയതാണ് എറണാകുളത്ത്. അപ്പോൾ അവിടെ നിന്ന് കാർണിവൽ കാണാൻ മുഖം കഴിയോ?
എന്നാ ആ
അവിടെ നിന്ന് നമ്മൾ കാർണിവൽ കാണാൻ പോയത്. ഇതിലെവിടെ അമ്മച്ചിനെ കാണണേ?
അവിടെ പോയി
ഇത് എന്നെ കൊച്ചാ കാണിക്കണേ.
അമ്മച്ചി എവിടെ നിൽക്കണേ?
നീങ്ങിക്കേ.
ഇതിനകത്ത് അമ്മച്ചി ഉണ്ടോന്ന് അമ്മച്ചി നോക്കിക്കേ.
ഞാൻ വീഡിയോയില്ലേ ഞാൻ കണ്ടു.
എവിടെ അമ്മച്ചി ഉള്ളേ?
ഏതാ
ഇത് നിൽക്കണ കണ്ടില്ലേ? ഇത് എന്നെ പിടിച്ചു കൊന്നണേ.
വിളിച്ചു വന്നേ?
അമ്മച്ചിക്ക് എന്തായാലും പറയാണ്ടി പറഞ്ഞു, പുതുവർഷമായിട്ട് എല്ലാവർക്കും ഒരു സന്ദേശം കൊടുക്ക്. ഞാനിപ്പം ചവിട്ടിയാനെ അത് കുഴപ്പമില്ല.
എന്നാ
ആ ബാ സന്ദേശം കൊടുക്കാൻ ബാ,
പറ, ഇങ്ങോട്ട് നീങ്ങിരി.
മാറി എന്നാ സന്ദേശം പറഞ്ഞേ.
എന്തെങ്കിലുമൊക്കെ പറഞ്ഞോ.
ക്രിസ്മസ് അപ്പൂപ്പനെ കണ്ടോ നോക്കി.
ന്യൂ ഇയർ ആയിട്ട് സന്ദേശം കൊടുക്കാം അമ്മച്ചി.
ആ
മിണ്ടായിരിക്കട. ന്യൂ ഇയറായിട്ട് എല്ലാവർക്കും എൻ്റെ സന്തോഷം.
ആ അമ്മച്ചി ആലോചിക്കും. ആ ആ ആ ആ
സന്തോഷം.
എല്ലാവരെയും കണ്ടതിൽ വളരെ സന്തോഷവും ആഹ്ലാദവും ഉണ്ട്. മതി, അത് മതി.
ആ പിന്നെ ബാക്കിയൊന്നും പറ.
ബാക്കി പിന്നെ
ആ
അതാണ്.
പുതുവർഷത്തിൽ കൊടുക്കാനുള്ളൊരു സന്ദേശം പറ.
പുതുവർഷമായിട്ട് നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സന്തോഷം, ഹൃദയം
ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
നിറഞ്ഞ എൻ്റെ സന്തോഷം, നമസ്കാരം.
സംസ്കാരം.
സംസ്കാരം അമ്മച്ചിക്ക്, അമ്മച്ചി സംസ്കാരമുള്ളവളാണ്.
സംസ്കാരമല്ല, സന്തോഷം.
അമ്മച്ചി കുലമഹിമയുള്ള അമ്മച്ചി കൊലസ്ത്രീയാണ്.
ആ, ജയ് ഹിന്ദ് പറ. ജയ് ഹിന്ദ് പറ. പറ.
എൻ്റെ സന്തോഷം, സംസ്കാരം നിങ്ങൾക്കെല്ലാവർക്കും.
അമ്മച്ചിയുടെ സംസ്കാരം എന്ന് വെച്ചിട്ട് ശവാടക്കാണ്.
ശവടക്കൊന്നുമല്ല,
പിന്നെ എന്നെ അമ്മച്ചി എന്താണ് പറയാൻ ഉദ്ദേശിച്ചത്? അതാദ്യം പറയൂ.
മാറു വച്ചെന്നാ.
അല്ലേ? ആ
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം മതി,
ആ പിന്നെ
ആ, ജയ് ഹിന്ദ് പറ.
അത്രേ ഉള്ളൂ.
ജയ് ഹിന്ദ് എന്ന് പറ.
എല്ലാവരോടൊന്ന് എന്തേലും ഒന്ന് പറയാനുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്ക്.
ജയ് ഹിന്ദ് എന്ന് പറ.
ഈ അമ്മമാര് ഉപദേശങ്ങളൊക്കെ കൊടുക്കൂലേ, മിണ്ടാതിരിക്കണം.
മാതാപിതാക്കൾ ജയെന്ന് പറ.
എല്ലാവർക്കും എന്നെ അറിയുന്നവർക്ക്
എല്ലാവർക്കും എന്തേലൊക്കെ ഉപദേശം കൊടുക്കാണ്ട് കൊടുക്ക്. പുതുവർഷത്തിൽ മാറാനുള്ളവർക്ക് മാറാനും നന്നാവാനുള്ളവർക്ക് നന്നാവാനും ഒക്കെ ആയിട്ട്.
പുതുവർഷമായിട്ട് നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം സന്തോഷം, നമസ്കാരം.
ഇതാണ് പറയാനുള്ള സന്തോഷവും നമസ്കാരവും.
എനിക്ക്
അമ്മച്ചി ഉപദേശം കൊടുക്ക അമ്മച്ചി ചെറിയ പിള്ളേർക്കൊക്കെ.
എനിക്ക് മോട്ടിവേഷൻ സ്പീച്ച്.
ആ ആ സന്തോഷം ഉണ്ടാവാനും അവരുടെ ജീവിതത്തിൽ നല്ലത് വരാൻ വേണ്ടിയിട്ടൊക്കെ എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ചെറിയ പിള്ളേർക്കൊക്കെ ഒന്ന്
അമ്മമാരൊക്കെ അങ്ങനെയാ പറഞ്ഞു കൊടുക്കണ്ടേ.
എല്ലാവർക്കും
ഏ
എല്ലാ പിള്ളേർക്കും എല്ലാവർക്കും സന്തോഷമായി ജീവിക്കട്ടെ എന്ന് ഞാൻ പറയുന്നു.
ആ ആ ആ ആ
നമസ്കാരം.
ഇപ്പൊ അമ്മച്ചി എസ്കാൻ പഠിക്കാം. അമ്മച്ചി മൈക്കിന്റെ മുമ്പ് ഇത് വെട്ടി വേർക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ നിലാവുള്ള മഞ്ഞ് പെയ്യുന്ന ജനുവരിയിൽ 1-ാം തീയതി അമ്മച്ചി ഇവിടെ വന്ന് വെട്ടി വിയർക്കുകയാണ്.
പോണ പോയല്ല.
അമ്മച്ചിക്ക് എങ്ങനെ എസ്കാൻ പഠിക്കണം?
അച്ഛയോടെ നിക്കേ.
അമ്മച്ചിനെ കൊണ്ട് 7 മിനിറ്റ് വീഡിയോ ഓടിച്ചു.
പറ പറ.
ഇനി വേണമെങ്കിൽ ഒരു 7 മിനിറ്റ് കൂടി ഞാൻ ഓടിക്കാൻ തയ്യാറാണ്.
നീ വേണേ പറഞ്ഞോ, എൻ്റെ കാര്യമൊക്കെ നിർത്തിയ.
അച്ഛ പറ. ഇന്നെ ജയ് ഹിന്ദ് കൂടി പറഞ്ഞിട്ട് പോ.
അമ്മച്ചി നിർത്തി.
എന്നാ
ജയ് ഹിന്ദ് എന്ന് പറ.
നീ പറ.
ഇതാരെ ഈ മാന്തട പുറകെ ഇരുന്ന് പ്രാണിയുടെ കുഞ്ഞ് അപ്പയിട്ടിട്ട് മാന്തിക്കൊണ്ടിരിക്കണം മൂത്രം ഒഴിച്ചിട്ട്.
നീ എന്നാ ഇറക്കിയാ കാണിക്കണേ? ആരാ
ജയ് ഹിന്ദ് എന്ന് പറ അച്ഛി. ജയ് ഹിന്ദ്.
അമ്മച്ചി പുതുവർഷത്തിൽ എന്തേലും മാറ്റാൻ തീരുമാനിച്ചിട്ടുണ്ടോ? സ്വഭാവം.
സ്വഭാവം ഞാൻ മാറ്റം?
ആ പുതുവർഷത്തിൽ എന്തേലും പുതിയ പ്രതിജ്ഞ വല്ലതും എടുക്കണുണ്ടോ?
ഇനി പ്രതിജ്ഞയൊന്നുമില്ല, നീ വേണേ പറഞ്ഞു.
അമ്മച്ചി പറയാമേ.
എനിക്ക് എൻ്റെ തീർന്ന കാര്യങ്ങളൊക്കെ.
എന്നെ കാര്യങ്ങളെ തീർന്നു.
ഇനി നീ പറയടാ.
ഞാൻ
നീ പുതുവർഷത്തിലെ ആശംസകൾ അറിയിക്കടാ.
ആ, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
ആ അയ്യേ ദാരിദ്ര്യം പോ അവിടുന്ന്.
ആ.
അപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട സങ്കടകരമായ മൊമെന്റിലേക്ക് നമ്മൾ കടക്കുവാണ്. നമ്മൾ ന്യൂ ഇയറിന്റെ കേക്ക്, നമ്മൾ ക്രിസ്മസിന്റെ കേക്ക് നമ്മൾ സത്യത്തിൽ മുറിച്ചത് ന്യൂ ഇയറിനായിരുന്നു. അതുകൊണ്ട് നമ്മൾ ന്യൂ ഇയറിന് പ്രത്യേകിച്ചൊരു കേക്ക് മുറിച്ചില്ല. ഒരു ഫ്രിഡ്ജ് നിറച്ച് കേക്ക് ഇരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും സപ്പറിനും ഡിന്നറിനും ഒക്കെ നമ്മൾ കേക്കായിരിക്കും. ചോറിന് കൂട്ടാനായിട്ട് കേക്ക് കൊടുക്കുന്നതായിരിക്കും. വൈകിട്ട് ഈവനിങ്ങിന് ചായക്ക് കേക്ക് കൊടുക്കുന്നതായിരിക്കും. പിന്നെ രാത്രി അത്താഴത്തിന്റെ ഇടവേളയിൽ ഒരു കഷ്ണം കേക്ക് കഴിപ്പിക്കുന്നതായിരിക്കും. എന്നാലും തീരത്തില്ല. ഒരു ഫ്രിഡ്ജിന് 10 തട്ടുണ്ടെങ്കിൽ 10-ൽ 15 തട്ടിൽ കേക്കാണ് കേക്ക്. ഞാൻ അതൊക്കെ എന്ന് തീർക്കും. ഞാൻ നോക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചേട്ടനിരുന്ന് കേക്ക് കഴിഞ്ഞാൽ എന്നാണോ ഇനി ഇല്ലാത്ത ഷുഗർ വരാൻ പോണെന്ന് പറയാൻ മേല.
ഞാൻ അങ്ങനെ ഇതൊന്നും തിന്നൊന്നുമില്ല.
ചേട്ടന് ഷുഗറൊന്നും ഇല്ല.
ഇല്ല, ഇല്ലല്ല, ഞാൻ ഇന്ന് മാത്രമേ രണ്ട് മൂന്ന് ഇടയ്ക്ക് രണ്ട് രണ്ട് കഷ്ണം തിന്നുള്ളൂ.
ആ ഒരു കേക്ക് ഇരിക്കണം, ബട്ടർ സ്കോച്ചിന്റെ പ്ലം കേക്ക് ഇരിപ്പുണ്ടല്ലോ.
അതെവിടെ ഇരിക്കണേ?
വാ.
അതെവിടെ ഇരിക്കുന്നു?
ഞാൻ അമ്മി വാണ്.
അതൊരു ബോക്സിനകത്തായിട്ട് ഇരിക്കണില്ലേ?
ഓ,
ആ ചേട്ടനിപ്പോ കഴിച്ചോണ്ടിരിക്കണ ക്യാരറ്റ് കേക്കാ.
അമ്മി.
അതെയോ?
പടക്കമൊക്കെ പൊട്ടിക്കാം. ആദ്യം നമുക്കിതെല്ലാം അഴിച്ചു മാറ്റിയിട്ട് പടക്കം പൊട്ടിക്കാം.
അല്ല, അതെങ്ങനെയാ പരിപാടി?
അതങ്ങനെയാ
അല്ല, പൊട്ടിച്ചിട്ടല്ല അടിച്ചു മാറ്റണേ.
ആണോ ചേട്ടാ?
അല്ലേ? ആ,
പൊട്ടിച്ചിട്ടാണ് അഴിക്കണേ.
പടക്കം പൊട്ടിക്കാൻ പറ്റില്ല.
പടക്കം.
പടക്കം ഇല്ല,
ആ, അത് മറ്റേ പൊട്ടി കത്തിച്ചോ
ആ വാ, വീട്
കമ്പിത്തിരി
കത്തിച്ചോ.
പിടിക്കണ്ടേ, വാ.
വീഡിയോ ഇല്ല ഇരിക്കണേ. ഇതിന്റെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ കാണിച്ചോ.
ഇവിടെ ഇവിടെ ഇവിടെ
ഞാൻ മൊബൈലൊന്നും എടുക്കണ പരിപാടിയില്ല. ഇന്നെങ്കിലും ഞാനിന്ന് വിശ്രമിക്കാൻ പോവുക.
ചുമ്മാ ഇതവിടെ ഇട്ട് പൊട്ടിക്കാൻ പോയെ.
ഒരു തിരി എടുത്തുണ്ടോ? തിരി തിരി.
ആ കേക്ക് അവിടെ നിന്ന് എടുത്ത് മാറ്റിയില്ലെങ്കിൽ എടാ ആ കേക്ക് എടുത്തിട്ട് ആ ടേബിളിലേക്ക് വെച്ചാൽ അല്ലെങ്കിൽ ഉറുമ്പുകൾ എവിടെന്നെങ്കിലൊക്കെ വരും. ഇവിടെ ഒരു കഷ്ണം കേക്ക് കിടപ്പുണ്ട്, അത് ഉറുമ്പ് വരും. അപ്പം നമുക്ക് ഇവന്റെ ആഗ്രഹം പോലെ ആ ഇരിക്കുന്ന കമ്പിത്തിരി പൂത്തിരി മത്താപ്പും എല്ലാം കത്തിച്ച് തീർക്കാം. ഞാനിപ്പോൾ വീടിന്റെ അകത്ത് കയറിയിട്ട് ഞാനിങ്ങനെ വീഡിയോ പിടിച്ചു തരുന്നതായിരിക്കും. അപ്പം സുഹൃത്തുക്കളെ, ഇതാ അവരവിടെ കമ്പിത്തിരി മത്താപ്പു പൂത്തിരിയൊക്കെ കത്തിച്ചു തുടങ്ങി, നമുക്ക് കാണാം. ഇതാ ഇവിടെ ഒരാൾ ഇരുന്ന് കത്തിക്കുമ്പോൾ അവിടെ ഒരാൾ നിന്ന് കത്തിക്കുന്നു. ഇവിടെ ഒരാൾ ഭിത്തിയിൽ ചാരി മാറി നിന്ന് ഇതൊക്കെ കാണുന്നുണ്ട്. നമ്മുടെ മൊബൈൽ സ്റ്റാൻഡ് അവിടെ ഇരിക്കുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് ക്രിസ്മസിന് വെച്ചേക്കണ മട്ടം പോലെയൊക്കെ ഉണ്ടല്ലേ. ആ Jingle bell jingle bell jingle on the way, ലാ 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 ലാ. അതെ, പപ്പയുടെ കയ്യിൽ നിന്ന് തീ കൊടുക്കടാ.
എന്താ? ആ മതി. ഈ കമ്പി പിടി, ഈ കമ്പി പിടി. ഇല്ല ഇല്ല,
ആ ഇച്ചിരി അകത്തി പിടിച്ചോ, അല്ലെങ്കിൽ നൈറ്റിയിലേക്കും കയറിയിട്ടുണ്ടെങ്കിലോ.
അത് പിടിച്ചേ.
ആ കയ്യെ പിടിച്ചു കളിക്കേ.
ഈ മുമ്പിലേക്ക് ഇങ്ങോട്ട് വന്നേക്കാം.
അവിടെ വന്നിക്കാം. മുമ്പിൽ വന്നിട്ട് അമ്മച്ചി രണ്ട് ഡാൻസൊക്കെ കളിക്കാം.
ഇവിടെ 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 നിക്കേ.
അമ്മച്ചി
ആ, അവിടെ നോക്കാം, അവിടെ കളിച്ചാ.
കളിച്ചോ? ഇനി ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് നിന്ന് കളിക്കാം അമ്മച്ചി.
അത്തേക്ക് തീയാടാ.
എന്റെ കൈ പൊള്ളിക്കല്ലേ. ദേ അങ്ങോട്ട് തിരിഞ്ഞൊക്കെ.
ഇതിന്നടാ തീയാണോടാ വന്നെ? ഇത് തീയും പുകയൊക്കെ ആണല്ലോ ചേട്ടാ. ഇത് ചേട്ടൻ്റെ നന്നായിട്ട് കത്തുന്നുണ്ട്.
അത് വേറെ, ഇത് വേറെ. ഇത് ചുവന്ന കളറ്, അത് സാധാരണ.
ഓ, ശ്രീമാൻ ഇരുന്ന് കൊണ്ടുള്ള കളിയൊക്കെ ഉള്ളു. എന്നെ മേത്തേക്കും തെറിപ്പിച്ച് വിടല്ലേ, ആ പുതിയ ചുരിദാറാ.
അതൊന്നുമില്ല, അതൊന്നുമില്ല.
എടാ ഇതന്നെയാണോ അമ്മച്ചിക്ക് തീ കൊടുത്തേക്കണത്?
അത് രണ്ട് സൈസാണ്.
ആ, ഇത് മുകളിലേക്ക് നോക്കിക്കരുത്, കയ്യിലേക്ക് നോക്കിക്കോ.
അടിപൊളി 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 അടിപൊളി.
കറക്കാം. ആ, അങ്ങനെ കറക്കിക്കോ. ഇത് കിടക്ക്. ഇത് വലുതല്ലേ അമ്മേ, കുഞ്ഞിതാണെങ്കിലും.
കമ്പിത്തിരി.
ആ
അടക്ക്.
ചെപ്പടി വിദ്യ കാണാം, കുടമാറ്റം കാണാം.
ഇനി ഇത് അമ്മേ പൊട്ടില്ല, അത് പൊട്ടില്ലാത്തതാ.
അതെന്നാത്? ഇത് നേര് പറയാട്ടാ,
പൊട്ടില്ല, പൊട്ടില്ല,
പൊട്ടിയാകാനും കഴിഞ്ഞ അതോടുകൂടി തീർന്നടാ, നീ തീർന്ന്.
പൊട്ടില്ല അമ്മേ.
എന്നാ
എനിക്ക് പേടിയായോണ്ട്.
ആ എന്നാ പണിയാണോ കാണിച്ചേ?
ആ നീ എന്നാടാ കാണിച്ചതാ?
മനുഷ്യനിരിക്കണേ
ഞാൻ പെട്ടെന്ന് തീയാത്തതിന് പേടിച്ചു പോയി.
അത് അവിടെ കൊണ്ടുവച്ച് കത്തിക്കാൻ പറഞ്ഞോ?
മനുഷ്യൻ പേടിച്ചു പോയില്ലേ?
അത് അങ്ങോട്ട് ഉണ്ടാക്കുമല്ലോ.
ഇത് കൂട്ടി.
പൊക്കത്തൊക്കെ വെച്ചിട്ട് മാറ. അതെന്നതാ ചേട്ടാ?
ഇല്ല, പൊട്ടൊന്നുമില്ല.
എനിക്ക് പേടിയാ ചേട്ടാ, ഞാനിത്ര കയറി നിക്കട്ടെ. ചേട്ടാ മാറി നിക്ക് ചേട്ടാ, മാറി നിക്ക് ചേട്ടാ, ലാസ്റ്റ് വല്ലതും പൊട്ടിയാലോ?
ഇനി അത് പൊട്ടിക്കാം.
ഓ, എന്നെപ്പോലുള്ള പേടിത്തൊണ്ടി ലോകത്ത് വേറെ കാണില്ലല്ലോ. ഞാനൊരു ലോക പേടിത്തൊണ്ടി ആയതുകൊണ്ട് ആ അവിടെ മറ്റേ വെക്കണ്ട, താഴെ നിലത്തെങ്ങാനും വെച്ച് തീ കൊടുക്ക്.
പിന്നെ
ഇങ്ങോട്ട് വാ.
കൊടുക്കാം കൊടുക്കാം, തീ കൊടുക്കാം.
ഞാനോ?
ഞാനൊന്ന്
അത് നിന്റെ തിരിയിരിക്കണേ, നീ അതിന് തീ കൊടുക്കുന്നേ കൊണ്ട്
തീ കൊടുത്തേച്ച് അവിടെ നിൽക്കില്ല, മേത്തേക്ക് വന്ന് കയറും.
അത് തിരി കണ്ടോ?
എടാ പപ്പ തീ കൊടുക്കൂടാ, പപ്പയുടെ കയ്യിലേക്ക് കൊടുക്ക്.
എടാ തിരി ഇല്ലെന്നേ, ആ പേപ്പർ കത്തിയാലും ശരിയായിക്കോളും.
ആ പേപ്പർ കത്തിയാ മതിടാ ഇറക്കാ.
നീ പോയിക്കളാ.
എടാ കൊടുത്തിട്ട് ഓടിക്കോ, പുറകിൽ പോയി നിന്നോ, എൻ്റെ മാക്കൂനെ പേടിപ്പിച്ചേക്കരുത്.
പേടിയല്ലേ? ആ നീനെ കത്തിക്കാന്ന് പറഞ്ഞു, ഞാൻ ആദ്യം കത്തിക്കാന്ന് പറഞ്ഞത്.
അവന് ഉച്ചരി വാടി പോകാൻ.
ഇനിയും അത് കത്തിയില്ലെങ്കിൽ കത്തിയില്ല, നമ്മൾ വെള്ളം ഒഴിക്കുന്നതായിരിക്കും. ലൈറ്റ് കൊടുക്കുന്ന പേപ്പറുകളൊക്കെ കത്തുന്നുണ്ട്.
ആ സാധനത്തിന്റെ മരുന്ന് തണുത്തിരിക്കുമായിരിക്കും.
അങ്ങനെ അവർ ദയനീയമായി പരാജയപ്പെട്ട് ദാ തോറ്റു തുന്നൻ പാടി വരികയാണ്. അർശുമൂട്ടിൽ അപ്പുക്കുട്ടൻ്റെ പിൻഗാമികൾ. ഇനി നമുക്കിതൊക്കെ അഴിച്ചു വയ്ക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സ്റ്റാറായിരുന്നു റെഡ്. അമ്മച്ചി ഇതാ കടന്നു വരികയാണ് എല്ലാവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട്. അപ്പോൾ ദാ നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്യാൻ പോകും. ഈ വർഷത്തെ ക്രിസ്മസ് അലങ്കാരങ്ങൾ, നമ്മുടെ LED star ഒക്കെ ദാ തിളങ്ങി വിളങ്ങി നിൽക്കുകയാണ് നമ്മുടെ വീട്. അപ്പോൾ ഇതും ഓഫാവോ ചേട്ടാ?
ഏതാ? ആ സ്വിച്ച് ഓഫ്, ആ സ്വിച്ച് ഓഫ് ചെയ്താൽ
അപ്പോൾ ഇതും നമ്മുടെ സ്റ്റാറിൻ്റെ, നമ്മുടെ ട്രീയുടെ അങ്ങോട്ടല്ലാതെയുള്ള ഈ ഒരു നക്ഷത്രം അടക്കം ഇപ്പം തന്നെ നമ്മൾ ഓഫാവാൻ പോവാണ്. ചേട്ടാ എനിക്ക് സങ്കടം വരുവാ ചേട്ടാ, ചേട്ടാ എനിക്ക് സങ്കടം വരുവാ.
ഓഫാക്കുക.
അപ്പോൾ ലൈറ്റ് ഓഫ്.
ആ സ്വിച്ച് ഓഫ് ചെയ്യടാ, ആ സ്വിച്ച് ഓഫ് ചെയ്തേ. ആ
ദാ എല്ലാം ഓഫായി. ഇനി അടുത്തത് ഫ്രണ്ട്. എടാ ഇനി അടുത്ത ഇവിടെ. ഇനി ഇതെല്ലാം ലൈറ്റ് ഓഫ്. ഇനി അടുത്തത്
ഇനി അടുത്തത്
അത് നമ്മുടെ പ്രധാനപ്പെട്ട സ്റ്റാറും ലൈറ്റ് ഓഫ്. തീർന്ന്. അങ്ങനെ
ഈ രണ്ടെണ്ണം ഇട്ട് ഇപ്പൊ ഓഫ് ചെയ്ത് രണ്ടെണ്ണം ഇട്ടേ, ഈ രണ്ടെണ്ണം ഇട്ടേ.
ഏതാ അതിനാ?
അല്ല ഓഫ് ചെയ്തില്ലേ?
ആ
ഇനി അല്ല ഇനിയിപ്പോ ഇത് ഓഫാക്കുമല്ലേ?
അതിനാ
ഞാൻ ഇച്ചിരി കത്തിക്കോട്ടെ മൊത്തം.
ആ ചേട്ടന് വിഷമായി, ചേട്ടന് വിഷമായി, ചേട്ടന് വിഷമായി, ചേട്ടന് വിഷമായി.
എടാ സ്വിച്ചിട്ടെ
എല്ലാം പോയിട്രാ, എല്ലാം പോയിട്രാ. ചേട്ടൻ കരഞ്ഞു, ചേട്ടൻ കരഞ്ഞു ഗൈസ്, ചേട്ടൻ കരഞ്ഞു.
നോക്കണോ?
ചേട്ടൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു.
പിന്നെ ഇല്ല,
നോക്കൂ, അല്ലേ ധൈര്യം ഉണ്ട് ഇങ്ങോട്ട് നോക്ക്, കരഞ്ഞില്ലെങ്കിൽ ഇങ്ങ് നോക്കൂ ഗൈസ്, കണ്ണുകളൊക്കെ പൊട്ടി ഒഴുകുകയാണ്.
ഞാനാ ഇല്ല, ഞാൻ കരഞ്ഞേ ഇല്ല, കരഞ്ഞൊന്നുമില്ല. ഓ പിന്നെ ഇല്ല,
ചേട്ടൻ കരഞ്ഞു ഗൈസ്.
നീയല്ലേ പറഞ്ഞ അയ്യോ ഇച്ചിരി ആ ഇച്ചിരി കാര്യം ഇത് കിടക്കാനായിട്ട് ഓഫ് ചെയ്യാം, അത്ര തന്നെ.
എനിക്ക് വിഷമായി. അഴിച്ചു മാറ്റണതോ?
അഴിച്ചു മാറ്റാം, നാളെ മാറ്റാം.
ചേട്ടന് വിഷമമായി, ചേട്ടന് വിഷമമായി ഗൈസ്,
നാളെ വൈകിട്ട് മാറ്റാം. അല്ല, സമയം എത്രയായി നോക്കണേ. നോക്കാം, ഇന്നലെ കിടന്ന് ഉറങ്ങിയിട്ടില്ല. വെളുപ്പിന് ദേ 11:30 ആയി. വാ.
ചേട്ടന് വിഷമമായി ഗൈസ്. ലൈറ്റ് ഓഫ് ചെയ്ത മൊത്തം ഓണാക്കിയിട്ടിട്ട് ചേട്ടൻ ദാ കയറി പോവുകയാണ്. സത്യം പറഞ്ഞാൽ നമ്മളിത് മൊത്തത്തിൽ ഇട്ടിട്ടേ ഇല്ല, അങ്ങനെ നമ്മളിവിടെ ഉണ്ടായിട്ടേ ഇല്ലല്ലോ. അപ്പൊ ദേ ഇത് എടുത്തോണ്ട് പോണം. ഇതൊന്ന് ഊരി തരാവോ ചേട്ടാ?
ഞാൻ കേൾക്കുന്നു, ആർക്കും കേൾക്കണം.
നൈസായിട്ട് ചേട്ടാ ഒന്ന് ഊരി തരാവോ? അപ്പോൾ നമുക്ക് ഇത് ന്യൂ ഇയർ കഴിഞ്ഞ അടുത്ത ദിവസത്തേക്ക് മാറ്റാം. അതാ അതാ
ആ സ്ലോ ആയോ?
ഇല്ല, അവന് ഊരി.
എന്നാ വാ.
ആ കുഞ്ഞിന് എന്തേലും കൊടുക്കടാ പോയി, പാവം.
ആ കുഞ്ഞിനെ
അതിന് ഫുഡ് ഉണ്ടോടാ? അങ്ങനെ നമ്മൾ രാത്രിയിൽ ലൈറ്റ് ഓഫ് ചെയ്ത് അഴിക്കാനായിട്ട് നോക്കി. ചേട്ടന് വിഷമമായി, ചേട്ടൻ പൊട്ടി പൊട്ടിക്കരഞ്ഞു. അതുകൊണ്ട് നമ്മൾ പകല് ഇതെല്ലാം അഴിച്ചു മാറ്റാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ നേരം വെളുത്തതിന് ശേഷം വീണ്ടും അഴിച്ചു മാറ്റുന്ന ജോലികൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. രാത്രി ആയിക്കഴിഞ്ഞാൽ ലൈറ്റൊക്കെ ഇട്ട് കിടക്കുന്ന വീടുകൾ കാണാൻ നല്ല രസമാണല്ലോ. അത് കാരണം ഈ രൂപങ്ങളെല്ലാം പറക്കി എങ്ങോട്ടാ വാരിയിട്ടെ? ചുമ്മാ ഇടുവാണോ ഇത്?
എന്നത്
ഈ രൂപങ്ങൾ
വൈക്കോലിൻ്റെ അകത്ത്
പൊതിഞ്ഞു വെച്ചിട്ട് കളറ് പോകും മൊത്തം.
ആത്തോല് മാറ്റാം,
അടുത്ത കൊല്ലം വേറെ രൂപമാക്കാം, വാങ്ങാം.
വലിയ കളിക്കാം.
ആ വലുത്. അപ്പോൾ ഇനി അഴിച്ചു മാറ്റാൻ ഇത്, ഈ ബൾബ്, ട്രീ, പിന്നെ മുകളിലിട്ടിരിക്കുന്ന ബൾബ് ഇതാ ഫുള്ള്, പിന്നെ സ്റ്റാറ്, പൂച്ചെടിയിലിട്ട ബൾബൊക്കെ ചേട്ടൻ ഇന്നലെ തന്നെ അഴിച്ചു മാറ്റി. പിന്നെ ഈ ഭിത്തിയേൽ ഒട്ടിച്ചു പോയേക്കുന്ന ആ ബൾബ്. അത്തരം കാര്യങ്ങളാണ് ഇനി മാറ്റാനുള്ളൂ. ബാക്കിയൊക്കെ സെറ്റ് ഇതൊക്കെ മാറ്റിയിട്ട് വേണം എനിക്ക് എക്സ്റ്റൻഷൻ കേബിൾ എടുത്തുകൊണ്ട് പോവാൻ, മൊബൈലിൽ കുത്താൻ.
എന്നതിനാ ഇപ്പം മൊബൈൽ കിട്ടാനില്ല.
കട്ടിലിൽ കിടക്കുമ്പോൾ കട്ടിലിൽ കിടന്നോണ്ട് കാണാൻ, മനസ്സിലായോ? കിടന്നോണ്ട് കാണാൻ.
ആ കേക്കിന് 5 റുപ്യ വാങ്ങുക.
ഏത് നീലല്ലേ? ആണ്ട പോയി.
ഇതിനകത്തേക്ക്
അങ്ങനെ അങ്ങനെ പൊക്കല്ലേ, ആ ബൾബ് പൊട്ടിപ്പോവും, ദൂരെ പോരും. അപ്പം ബൾബ് അവിടെ വെച്ച് പൊട്ടും.
ഒഴക്കുടൽ.
ഓടക്കുഴൽ എന്ന് പറയാം, അല്ലാണ്ട് ഓഴക്കുടൽ എന്നല്ല, ഓഴക്കുടൽ. എടാ അതിലല്ലടാ ഊതണേ, ഇതിലല്ലേ ഊതണേ?
അതെ, അതിന്റെ പൊത്തി കൂടെ കൈ വെച്ച് വിടുക.
എതിലെ? ഈ എല്ലാ പൊത്തും അടച്ചു വെക്കണം. എന്നിട്ട് പൊത്തിന് കൈ എടുക്കുക ചെയ്യണത് ഊതുമ്പോ. ഇനി എടുക്ക.
ഓഴക്കുടൽ ഓഴക്കുടൽ. ഇതെന്നാ ആ ചെടിയൊക്കെ അവിടെ പറക്കി വെച്ചാ?
അത് വാടി പോവാ, വെയിൽ കൊണ്ട് അരിഞ്ഞു പോവാ.
വെയിൽ ചൂട്. അപ്പൊ റോസ മാറ്റേണ്ട വരുമല്ലോ.
റോസ മാറ്റേണ്ട വരുമില്ല, നോക്കാം.
അത് ഈ പ്ലാസ്റ്റിക്കിന്റെ ഇതിനകത്ത് വെച്ചിട്ടാകാം. ഞങ്ങൾക്കിനി മണ്ണിന്റെ ബോട്ടിൽ വാങ്ങിയാൽ മതി. നാളെ എറണാകുളം പോയപ്പോ എന്തോരുവാ കണ്ടില്ലേ ഒരു കടയില്.
അതിനേക്കാളും കൂടുതൽ ലാഭം കിട്ടണ പെരുമ്പാവൂർ കൊടുക്കാം.
എന്നാ നമുക്കത് അന്വേഷിച്ച് നമുക്ക് പെരുമ്പാവൂരിന് പോവാം. ഇനി അടുത്ത വർഷത്തെ ക്രിസ്മസിന് വരവേൽക്കാൻ വേണ്ടി നമുക്ക് കുറച്ചുകൂടി ഇലൂമിനാട്ടി ബൾബുകളെല്ലാം വാങ്ങാം. എന്നിട്ട് നമുക്ക് വീട് മൊത്തം ഇടാം, മുറ്റമെല്ലാം കവർ ചെയ്യാം. കയറി വന്നോടത്തുനിന്നേ തന്നെ ഇങ്ങനെ ഇങ്ങനെ വട്ടത്തി വട്ടത്തി വട്ടത്തിലിടാം.
അങ്ങനെ പന്തല് കെട്ടണം.
ആ പന്തൽ പോലെ കേട്ടോ ചേട്ടാ.
അപ്പൊ അത് ഡിസംബർ 1-ാം തീയതി തൊട്ട് തുടങ്ങേണ്ടി വരും.
പിന്നെ അടുത്ത പ്രാവശ്യം നമ്മൾ മുട്ടുസൂചി അല്ല കുത്തുന്നത്, മുതലക്കോടം ആശുപത്രിയിലെ പോലെ തന്നെ ചെയ്യാം. ഡയറക്റ്റ് ആയിട്ട് കൊടുക്കുക, സെല്ലോ ടേപ്പ് കവർ ചെയ്യുക. ഈ ചെറുക്കൻ എന്നാ പറ്റിയേ? ഇവനാര്? ലീലാകൃഷ്ണനോ? തുപ്പലം വരുന്നടാ ഇപ്പുറത്തോടെ. ഓടക്കുഴലിന്റെ ഉള്ളിൽ കൂടെ തുപ്പലം ചാടി വരുന്നു താഴേക്ക്. അയ്യേ, ഇവനാര് പനിനീരൊഴിക്കാനായിട്ട് കുഞ്ഞാവയോ?
അത് തന്നെ ഊതുമ്പോ പിന്നെ അങ്ങനെ വരും.
അയ്യേ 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 അയ്യേ.
ഞാൻ ഊതുമ്പോ അങ്ങനെ വരും. ഞാൻ ഓ.
ഇരിക്കില്ല. ഞാനാ ശക്തിമാനോ? ശക്തിമാൻ ശക്തിമാൻ. അപ്പോൾ അതാ നമ്മുടെ ബൾബുകളെല്ലാം കെട്ടുകെട്ടായിട്ട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ സ്റ്റാറ്, പിന്നെ ഇവിടുത്തെ സ്റ്റാറൊക്കെ ചേട്ടനെടുത്ത് വെച്ചു. ഞാൻ വന്നപ്പോഴത്തേക്ക് ചോട്ടുമോട്ടുമാണ് ഇരിക്കുന്നത്. ചോട്ട് മിസ്സിങ് ആയപ്പോൾ അടുത്ത മോട്ടുവിനെ ഞാൻ ചോട്ടുമോട്ടു എന്നാണ് വിളിക്കുന്നത്. പിന്നെ എല്ലാവരും ചോദിക്കും നമ്മുടെ പ്രാണി എവിടെയെന്ന്. കണ്ടോ, പ്രാണി അവിടെയുണ്ട്. അമ്മേ എന്ന് വിളിച്ചോണ്ട് ചോട്ടുമോട്ട് ഓടിച്ചെല്ലും. പ്രാണി ഇപ്പം അവനെ പിടിച്ച് കടിക്കും. ഇതാണിപ്പം നിലവിൽ കാണാൻ പോണേ.
പൂര.
അതുകൊണ്ട് പേടിച്ചിട്ട് അവനവിടെ ഇരിക്കുക. പ്രാണി അവനെ മൈൻഡ് ചെയ്യാതെ വരുന്ന വരവ് നോക്ക്. ഏ പ്രാണി ദേ കണ്ടോ, ഞാൻ പറഞ്ഞതിന് എന്തേലും ഒരു മാറ്റം ഉണ്ടോ നോക്ക്. കടിയും കൊടുക്കും ഉമ്മയും കൊടുക്കും. ഇതെന്തൊരു തള്ള. പൂച്ച പൂച്ച വിളിച്ച പൂച്ച നടുങ്ങിപ്പോയി. അതിൻ്റെ ഇടയ്ക്ക് അതെല്ലാം എടുത്ത് വെച്ചോ. ഈ ചേട്ടൻ നമുക്ക് വേണ്ടി കാത്തു നിൽക്കാറില്ല. ചേട്ടൻ ചേട്ടൻ്റെ പണി പടു പടുവെന്നും പറഞ്ഞ് തീർക്കും. മുണ്ട് മടക്കി കുത്തി അങ്ങ് ഇറങ്ങിയേക്കുവാ. വലിയ പണിക്കാരൻ. പൊടി കാരണം ഒരു രക്ഷയില്ല മനുഷ്യന്, പൾസ് പോലും കിട്ടണില്ല പൊടി കാരണം.
എനിക്കാണെങ്കിൽ വിഷമം വരുക. ഇനിയിപ്പോൾ അടുത്ത ക്രിസ്മസ് വരണ്ട ഇതൊക്കെ എടുത്ത് വെക്കണമെങ്കിൽ. പെട്ടെന്ന് അങ്ങ് തീർന്നു പോയി. അടുത്ത ക്രിസ്മസിന് ഡിസംബർ 1-ാം തീയതി തന്നെ ഞാൻ എല്ലാം ഇടുന്നതായിരിക്കും. എനിക്ക് വിഷമ. ഇത് കുറേ നാൾ തെളിഞ്ഞില്ലല്ലോ. ഇത്തവണ ഒരുമാതിരി, ഈ തവണയും നീണ്ടു നീണ്ടു പോയി. ഡിസംബർ 24-ാം തീയതി എല്ലാം ശരിയാക്കിയത്. എനിക്കതുകൊണ്ട് ഭയങ്കര വിഷമമായിപ്പോയി. ഇതൊന്നും അധികം നാൾ വെച്ചില്ലാത്തതുകൊണ്ട് ഭയങ്കര വിഷമമായിപ്പോയി.
ഒരു 500 ഇനി.
ഇല്ല, അറിയില്ല കേട്ടോ. കുറേ അപ്പുറം ഇപ്പുറമൊക്കെ കൂട്ടിയിട്ടായിരുന്നു. എന്തി അതാണിതാ നമ്മുടെ കട്ടിലിൻ്റെ കാൽച്ചോട്ടിലാ കൂട്ടിയിട്ടതാണതാ.
അത് കൂടല്ലേ ഉള്ളൂ. പിന്നെ അല്ല, ഇത് 500 ആ തുണിക്കൂട്ടി ഇട്ട് വെക്കാം.
അപ്പോൾ ദാ നമ്മുടെ പുൽക്കൂടും ബാക്കി കാര്യങ്ങളും എല്ലാം അങ്ങ് ബർത്തിൽ കയറിയിട്ടുണ്ട്. ഇനി ഒരു വർഷത്തെ കാത്തിരിപ്പാണ്. ആ ഒരു വർഷത്തെ കാത്തിരിപ്പിന് ശേഷം നമുക്ക് വീണ്ടും ഇവരെയൊക്കെ പുറത്തിറക്കാം. അടുത്ത വർഷത്തേക്കൊക്കെ പുതിയ രൂപങ്ങളൊക്കെ വാങ്ങാമെന്നാണ് പറഞ്ഞത്. ജലദോഷം കാരണം മൂക്കടഞ്ഞിട്ട് നമുക്ക് ഒരക്ഷരം മിണ്ടാൻ പാടില്ലാത്ത അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ക്രിസ്മസ് ട്രീയും ഒരു ട്രീ നമ്മൾ എന്നും വെക്കുന്നിടത്ത് തന്നെ വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം നമ്മൾ മുകളിൽ കയറ്റി ഭദ്രമായിട്ട് വെച്ചു. നമ്മുടെ സ്റ്റാർ, LEDയുടെ സ്റ്റാർ ഇവിടെയല്ലടാ വെച്ചേക്കുന്നത്? എവിടെ? ഇതെവിടെ?
ആ ബോക്സിന്റെ പുറകിലുണ്ട്.
ആ, അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആൻസൂട്ടനാണ് കയറ്റി വെച്ചത് കേട്ടോ. ആൻസൂട്ടനാണ് ഇതിൻ്റെ
ആ, ഞാൻ എടുത്തിട്ടില്ലേ? ഞാൻ എടുത്തു കൊടുക്കുമായിരുന്നു.
എടുത്തു കൊടുക്കണേ ഇത്.
ആ.
ആ ഹാ ഹാ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ ഈ വർഷത്തെ ക്രിസ്മസ് പുതുവത്സരമൊക്കെ കഴിഞ്ഞു. നമ്മുടെ വീഡിയോയും അതിനോടനുബന്ധമായ വീഡിയോയും ഇവിടെ തീർന്നു. അപ്പം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks. എല്ലാവർക്കും നല്ലൊരു പുതുവർഷമാകട്ടെ. അപ്പം വീണ്ടും പുതിയ വിശേഷങ്ങളിലൂടെയൊക്കെ നമുക്ക് കടന്നു വരാം. അതുകൊണ്ട് കൈയൊക്കെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് ഒരു പരുവാക്കി വെച്ചേക്കുവാണ്, ഒരു രക്ഷയില്ലാതെ ഇരിക്കുവാണ്. അപ്പോൾ അതാ വീണ്ടും പുതിയ വിശേഷം പുതുത്തെ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്ക് this signing off Bindu'Zz DreamZz.
This signing off in Bye.
Bye.